ഐതിഹ്യ പെരുമയിൽ ഊരകം ഞെരൂക്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചൂട്ടേറ്.
തൃശൂർ ജില്ലയിൽ ഊരകത്തിനടുത്താണ് ഞെരൂക്കാവ് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് പ്രതിഷ്ഠയായി എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രത്തിൽ ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി നാളിൽ ചൂട്ടേറ് എന്ന ചടങ്ങ് നടക്കുന്നുണ്ട്. ഇത്തരമൊരു ചടങ്ങ് നടക്കുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രവും ഞെരൂക്കാവ് മഹാവിഷ്ണു ക്ഷേത്രം തന്നെയാണ്. ചൂട്ടുകൾ കത്തിച്ച് ക്ഷേത്രത്തിനു മുൻവശത്തെ ആലിനു മുകളിലേക്ക് എറിഞ്ഞു കളിക്കുന്ന കളിയാണ് ചൂട്ടേറ്. കളിക്ക് പിന്നിലെ ഐതിഹ്യം അതീവ രസാവഹമാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ശേഷം ദ്വാദശി നാളിൽ വില്വമംഗലം സ്വാമിയാർ പത്മനാഭസ്വാമിയെ ദർശിക്കാനായി യാത്ര തിരിച്ചു. സന്ധ്യയായപ്പോൾ ഊരകം ഗ്രാമത്തിലെത്തി. താമസ സൗകര്യത്തിനായി സത്രം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് കിഴക്ക് ദിശ നോക്കി സ്വാമിയാർ നടന്നു. കുറച്ചു ദൂരം മുന്നോട്ടു പോയപ്പോൾ അകലെ തീപ്പന്തങ്ങൾ കത്തിക്കെടുന്ന കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടു. കാഴ്ചയ്ക്ക് പിന്നിലെ രഹസ്യമറിയാനായി സ്വാമിയാർ അവിടേക്ക് നടന്നു. ഭഗവതി ക്ഷേത്ര സങ്കേതത്തിലാണ് എത്തിച്ചേർന്നത്. അതാ അവിടെ ഉപനയനം കഴിഞ്ഞ ഉണ്ണികൾ ചൂട്ടുകൾ കത്തിച്ച് ആലിന്മേൽ എറിഞ്ഞു കളിക്കുന്നു. തികഞ്ഞ മത്സര ബുദ്ധിയോടെയാണ് ഉണ്ണി നമ്പൂതിരിമാർ ക്രീഡയിൽ ഏർപ്പെട്ടിരുന്നത്. ചൂട്ട് ആലിന്മേൽ തങ്ങിയിരുത്തുന്ന വ്യക്തി ജയിച്ചു എന്ന വിധം ക്രീഡ അവസാനിച്ചു. സ്വാമിയാർ ഉണ്ണികളോട് അടുത്തെവിടെയെങ്കിലും താമസ സൗകര്യം ലഭിക്കുമോ എന്ന് ആരാഞ്ഞു. അടുത്തുള്ള ഞെരൂക്കാവ് വാരിയത്ത് താമസ സൗകര്യം ലഭിക്കുമെന്നും അല്ലെങ്കിൽ സ്വന്തം ഇല്ലമായ കപ്ലിങ്ങാട്ട് മനയിൽ തങ്ങാമെന്നും അതിലൊരുണ്ണി മറുപടി നൽകി. കപ്ലിങ്ങാട്ട് മനയിലേക്ക് പോകാമെന്നുറപ്പിച്ചതോടെ ചൂട്ട് കത്തിച്ച് ഉണ്ണി വഴികാട്ടിയായി കൂടെ ചെന്നു. ഇല്ലത്തിന്റെ പടിപ്പുര എത്തിയപ്പോൾ ഉള്ളിലേക്ക് ചെന്ന് തേവാരത്തിന് ശേഷം ഭക്ഷണം കഴിച്ച് വിശ്രമിക്കാമെന്ന് ഉണ്ണി പറഞ്ഞു. സ്വാമിയാർ പടിപ്പുര കടക്കാൻ ഒരുങ്ങിയപ്പോൾ ഉണ്ണി അപ്രത്യക്ഷനായി. അന്ന് രാത്രിയിൽ സ്വാമിയാർക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. വഴികാട്ടിയായി കൂടെ വന്ന ഉണ്ണി അടുത്തു വന്നു പറഞ്ഞു, ഞാൻ ഗുരുവായൂരിൽ നിന്നും അങ്ങയുടെ കൂടെ പോന്ന സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ്. ഉണ്ണികൾ കളിച്ചിരുന്ന സ്ഥലത്ത് വാമന പ്രതിഷ്ഠ നടത്തണം. ഈ വിധം അരുൾ ചെയ്ത് ഗുരുവായൂരപ്പൻ മറഞ്ഞു. അപ്പോൾ തന്നെ സ്വാമിയാർ ഗുരുവായൂരപ്പന്റെ അരുളിപ്പാടിനെ കുറിച്ച് ഇല്ലത്തെ കാരണവരെ ധരിപ്പിച്ചു.
കപ്ലിങ്ങാട്ടില്ലത്തെ വൈദികൻ യഥാവിധി വാമനമൂർത്തി പ്രതിഷ്ഠ നിർവഹിച്ചു എന്നതുമാണ് ഐതിഹ്യം. അങ്ങനെ ഭഗവതി പ്രതിഷ്ഠ ഉണ്ടായിരുന്നിടത്ത് വാമനമൂർത്തിയുടെ ക്ഷേത്രം ഉയർന്നു വന്നു. അതിന് തെളിവെന്നോണം ഞെരൂക്കാവ് എന്നാണ് ഇന്നും ക്ഷേത്രം അറിയപ്പെടുന്നത്. ദ്വാദശി നാളിൽ ഉണ്ണികൾ കളിച്ചിരുന്ന ചൂട്ടേറ് എന്ന ക്രീഡ ഇന്നും മുടങ്ങാതെ ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. ഗുരുവായൂർ ഏകാദശിക്ക് ശേഷം വരുന്ന ദ്വാദശി നാളിലാണ് ചൂട്ടേറ് നടക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ദേവസന്നിധിയിൽ നിന്ന് തിരിതെളിയിച്ച് ഊരാളന് നൽകുന്നു. തുടർന്ന് തിരുനാളത്തിൽ നിന്ന് ചൂട്ടിലേക്ക് അഗ്നി ആവാഹിക്കുന്നു. ചൂട്ടേറിൽ പങ്കെടുക്കുന്നവർ ആളിക്കത്തുന്ന ചൂട്ടുകളുമായി 3 തവണ ക്ഷേത്രത്തിനു ചുറ്റും ഓടി വലം വെക്കുന്നു. ഇരുകൈയിലുമേന്തിയ ചൂട്ട് ചുഴറ്റിയാണ് ക്ഷേത്ര പ്രദക്ഷിണം നടത്തുക. പ്രദക്ഷിണത്തിന് ശേഷം ആലിനു മുകളിലേക്ക് ചൂട്ടെറിഞ്ഞ് കളിക്കുന്നു. ഉപനയനം കഴിഞ്ഞ ഉണ്ണി നമ്പൂതിരിമാരുടെ കുറവ് കാരണം ഇന്ന് കുട്ടികൾക്ക് പുറമെ യുവാക്കളും ചൂട്ടേറിൽ പങ്കെടുക്കുന്നുണ്ട്.